മൂന്ന് കോടി രൂപ ചെലവഴിച്ചിട്ട് ആ വീടിനകത്ത് അറ്റകുറ്റപ്പണി നടത്താൻ ഈ മനുഷ്യന് മതി ഭ്രാന്തുണ്ടോ ഇയാൾക്ക്? ഭ്രാന്തുണ്ടോ ഇയാൾക്ക്? ഈ കേരളത്തിനകത്ത് ഉപയോഗിച്ചിരിക്കുന്ന ഈ ബസ് എന്ന് പറയുന്ന സംവിധാനത്തിനകത്ത് ടോയ്ലറ്റ് നിലനിർത്തുക, ശുചിമുറി അവിടെ നിലനിർത്തുകയും ചെയ്യുമ്പോൾ ഈ തുപ്പൽ കോളാമ്പി എന്തിനാണ് വാസ്തവത്തിൽ ചരിത്രത്തിന്റെ ഭാഗമായി സൂക്ഷിച്ചു വെക്കാനും അല്ലെങ്കിൽ ഇത് നാട്ടുകാർക്ക് ഇത് കൊടുക്കാനും സംഭവം വരുന്നത്? ഇയാൾ അപ്പിയിട്ടിരിക്കുന്ന പിന്നെ ഈ ഇത് വാസ്തവത്തിൽ എന്തായി ചെയ്യാണ്? ഒരു വിശുദ്ധമായിരിക്കുന്ന സ്മാരകമായി മാറ്റി വെക്കാൻ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി എന്ത് ചെയ്യണം? ഒരു പ്രമേയവും പാസാക്കിയിട്ട് നാട്ടുകാരുടെ മുമ്പിൽ അവതരിപ്പിക്കുകയും വേണം. കാരണം ഇദ്ദേഹത്തിന്റെ അപ്പി എന്ന് പറയുന്നത് ലോകത്തിൽ മറ്റാർക്കുമില്ലാത്ത അപ്പിയാണെന്ന് നാളെ ഇതിനകത്ത് ഏതെങ്കിലും ഒരു സെൻട്രൽ കമ്മിറ്റി മെമ്പർ പറഞ്ഞാൽ.
നയാ പൈസ കയ്യിലില്ലാത്ത കേരള സർക്കാർ ക്ലിഫ് ഹൌസിൽ ഇതുവരെ ചിലവാക്കിയത് മൂന്ന് കോടി രൂപ. നവകേരള ബസ് ക്യാപ്റ്റന്റെ സീറ്റും ലിഫ്റ്റും മാറ്റി കക്കൂസും കുളിമുറിയും നിലനിർത്തി പുരാവസ്തുവായി സൂക്ഷിക്കുന്നതിനെതിരെ പിണറായി വിജയന്റെ പിണറായിലെ അയൽവാസിയും മാധ്യമപ്രവർത്തകനുമായ പാണ്ഡ്യാല ഷാജി രൂക്ഷമായി വിമർശിക്കുകയാണിപ്പോൾ. കേരളത്തിൽ തകരാൻ പോകുന്ന സി പി എമ്മിന്റെ കാരണവർ ഉപയോഗിച്ച കക്കൂസും തുപ്പൽ കോളാമ്പിയും മ്യൂസിയത്തിൽ വയ്ക്കട്ടെ എന്നും അദ്ദേഹം പരിഹസിക്കുന്നു. ശ്രീ പാണ്ഡ്യാല ഷാജിയിലേക്ക്.
മാഡം, ഇതിനകത്തൊരു ഒരു പിന്നെ പ്രധാനപ്പെട്ട സംഭവം എന്ന് പറഞ്ഞാൽ, ഒന്ന് ഞാൻ സ്ഥിരമായി പറയുന്നൊരു സംഭവമാണത്, സ്വന്തമായ വിവരമില്ലായ്മ, അഹങ്കാരം മാത്രം കൈമുതലുള്ള ഒരാൾ, വിവരമുള്ള ഒരാൾ പറയുന്ന ഒരു സംഭവവും കേൾക്കാതിരിക്കുക. അത് ശരിക്കും എന്താണെന്ന് പറഞ്ഞാൽ അക്ഷരാർത്ഥത്തിൽ മന്ദബുദ്ധികളായിരിക്കുന്ന ആളുകളുടെ ഒന്നാമത്തെ അടയാളമാണ് ആ സംഭവം. ഈ മന്ദബുദ്ധികളായിരിക്കുന്ന ആൾ അധികാരത്തിലേക്ക് വരികയും ആ അധികാരത്തിന് എന്ത് ചെയ്യാന്ന് പറഞ്ഞാൽ അധികാരത്തിന്റെ എല്ലാ അർമാദിപ്പുകളും നടത്താനുള്ള സംഘടനാ രൂപമുള്ള ഒരു പാർട്ടിയെ കൈപ്പിടിയിൽ ഒതുക്കുകയും ചെയ്തതിന്റെ അനിവാര്യമായ സാമൂഹ്യവും രാഷ്ട്രീയവുമായിരിക്കുന്ന ദുരന്തമാണ് കേരളം ഈ കഴിഞ്ഞ ഏഴു വർഷക്കാലമായി ഭരണരംഗത്തും അതിനു മുൻപ് പതിനേഴ് പതിനഞ്ച് വർഷക്കാലത്തോളം പാർട്ടി സംസ്ഥാന സെക്രട്ടറി ആയിരുന്നപ്പോൾ ഉണ്ടായിരിക്കുന്ന സംഘടനാ രംഗം വഴി കേരളത്തിൽ പൊതുവിലും ഇയാൾ സന്നിവേശിപ്പിച്ചത് എന്നതാണ് വാസ്തവത്തിൽ ഇതിന്റെ യഥാർത്ഥമായിരിക്കുന്ന ഒരു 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 അതിന്റെ ക്രക്സ് അല്ലെങ്കിൽ അതിന്റെ കോർ ഇതാണ് സംഭവം. ഇത് ഈ അവ ഈ ഒരു രാഷ്ട്രീയ ഭൂമികയിൽ നിന്ന് വേണം നമ്മൾ വാസ്തവത്തിൽ ഈ നവകേരളത്തിന് ഉപയോഗിച്ചു എന്ന് പറയുന്ന ബസ്സിന്റെ വിഷയത്തെ നമ്മൾ പിന്നെ കാണുകയോ നിരീക്ഷിക്കുകയോ അല്ലെങ്കിൽ വിലയിരുത്തുകയോ ചെയ്യണത്. ഈ ബസ്സിന്റെ ഒരു ഒരു വിചിത്രമായ സംഭവം എന്താന്ന് പറഞ്ഞാൽ, ആ ബസ്സിനകത്ത് ഞാൻ ആദ്യം ആദ്യം തവണ സംസാരിക്കുമ്പോൾ ഞാൻ പറഞ്ഞതാണത്. ആ ബസ്സിനകത്ത് യാത്ര ചെയ്തിരിക്കുന്ന ആളുകൾ ഇയാളുടെ സഹമുറിയന്മാർ എന്ന് വേണമെങ്കിൽ വിളിക്കാം. സഹമുറിയന്മാരാണ്, സഹമന്ത്രിമാർ, കൂടെ ഉണ്ടാക്കുന്ന ക്യാബിനറ്റ് റാങ്കുള്ള മന്ത്രിമാരെന്ന് വിളിക്കുന്നത് യാതൊരു അർത്ഥമില്ല. സഹമുറിയന്മാരാണ് അവരുടെ. ശരി, ഈ സഹമുറിയന്മാരെയും കൂട്ടിയിട്ടുള്ള ഈ യാത്രയിൽ സത്യത്തിൽ എന്താണ് വാസ്തവത്തിൽ കേരളത്തെ പൊതുജനത്തിന് നൽകിയത് എന്നതാണ് പ്രാഥമികമായിരിക്കുന്ന ഒന്ന്. ഇതുവഴി കേരളത്തിൽ സംഭവിച്ചിരിക്കുന്ന ഏറ്റവും വലിയ സാമൂഹികവും രാഷ്ട്രീയവുമായിരിക്കുന്ന ദുരന്തം എന്നത് രണ്ട് സംഘടനകളെ കേരളത്തിനകത്ത് വളരെ കൃത്യമായി ഫാസിസവൽക്ക ഫാസിസ്റ്റ്വൽക്കരിച്ചു എന്ന്. രണ്ട് സംഘടനകളെ. ഏതാണ് ആ രണ്ട് സംഘടനകൾ എന്നുള്ളതാണ് പ്രാഥമികമായ വിഷയം. അതിലൊന്ന് ഡെമോക്രാറ്റിക് യൂത്ത് ഫെഡറേഷൻ ഓഫ് ഇന്ത്യയാണ്, മറ്റൊന്ന് എസ് എഫ് ഐ എന്ന പേരിലുള്ള സ്റ്റുഡന്റ് ഫെഡറേഷൻ ഓഫ് ഇന്ത്യയാണ്. ഈ രണ്ട് സംഘടനകളാണ് കേരളത്തിനകത്ത് കഴിഞ്ഞ ഇരുപത്തിയഞ്ച് വർഷ ഇരുപത്തിമൂന്ന് വർഷക്കാലമായി ഫാസിസവൽക്കരിക്കപ്പെട്ടിരിക്കുന്ന രണ്ടേ രണ്ട് സംഘടനകൾ. അല്ലാതെ കേരളത്തിനകത്ത് മറ്റൊരു യുവജന പ്രസ്ഥാനവും ഇതുപോലെ ഫാസിസവൽക്കരിക്കപ്പെട്ടിട്ടില്ല.
ഇതിന് ഇത് ഇത്ത ഇത് ഇതിന് കൊടുത്തിരിക്കുന്ന ഒരു ആനുകൂല്യവും ഇതിന് കൊടുത്തിരിക്കുന്ന ബലവും എന്താണെന്ന് പറഞ്ഞാൽ അത് ഈ പറയുന്ന അങ്ങേയറ്റം വിവരദോഷിയായിരിക്കുന്ന ഈ ഈ മുഖ്യമന്ത്രിയുടെ പിന്നെ വിവരം കെട്ടിരിക്കുന്ന ദാർഢ്യം നിറഞ്ഞിരിക്കുന്ന നിലപാടുകളുടെ സാധൂകരണമാണ് ഈ സംഘടന ഇത്രയേറെ അധപ്പതിച്ചത്. ഈ സംഘടന അധപ്പതിച്ചതിന്റെ ഫലം എന്തായിരുന്നു? അവർക്ക് രാഷ്ട്രീയ മുദ്രാവാക്യങ്ങളൊന്നും തന്നെ വിളിക്കാനില്ലാതാവുകയും പകരം എന്ത് ചെയ്യുന്ന തെറി വിളിക്കുന്ന, അതായത് കൊടുങ്ങല്ലൂരിലെ ഭരണിപ്പാട്ടിനെ പോലും ലജ്ജിപ്പിക്കുന്ന തെറികൾ മാത്രം വിളിക്കുന്ന ഒരു ഓർഗനൈസ്ഡ് ഫോമായും അതോടൊപ്പം തന്നെ അക്രമവും പേക്കൂത്തും അരാജകത്വവും തെമ്മാടിത്തങ്ങളും നടത്തുന്ന ഒരു സംഘടനാ രൂപമായി ഈ രണ്ട് സംഘടനകൾ മാറിയത്. ഈ ഇന്ത്യ എന്ന് പറയുന്ന ഈ പ്രവിശാല മഹാരാജ്യത്തിനകത്ത് ഇത്രയേറെ ഫാസിസവൽക്കരിക്കപ്പെട്ടിരിക്കുന്ന അല്ലെങ്കിൽ ഒരു ഒരു വലിയ ജനാധിപത്യ സമൂഹമുണ്ട് എന്ന് നാം അഭിമാനിക്കുന്ന ഒരു കേരളത്തിനകത്ത് ഇത്രയേറെ ഫാസിസവൽക്കരിക്കപ്പെട്ടിരിക്കുന്ന മറ്റേതെങ്കിലും ഒരു സംഘടനയെ നിങ്ങൾക്ക് ചൂണ്ടിക്കാണിക്കാൻ പറ്റുമോ എന്നുള്ളതാണ് ഇതിൽ ഒന്നാമത്തെ വിഷയം. ഇവിടെയാണ് ഈ ബസ്സിന്റെ വിഷയം വരുന്നത്. ഈ ബസ് വാസ്തവത്തിൽ ഇപ്പോൾ പൊളിക്കുന്നത് എന്തിനാണ്? ബസ് പൊളിക്കുന്നത് എന്താണെന്ന് പറഞ്ഞാൽ നാട്ടുകാരുടെ പണമാണ്, നാട്ടുകാരുടെ പണമാണ്. അത് അതൊരു അർമാദിപ്പിന്റെ ഭാഗമായി ഒരു യാത്ര പുറപ്പെടും. ഒന്നുമില്ല, വട്ടപൂജ്യമായി ചുരുങ്ങി പോയിരിക്കുന്ന ഒരു യാത്രയാണ്. ആ യാത്രയ്ക്ക് ശേഷം ആ യാത്ര ചെയ്യുന്നത് എന്താണ് പിന്നീട്? അത് പിന്നീട് കെ എസ് ആർ ടി സിയുടെ ഒരു ഒരു പിന്നെ പദ്ധതിയുടെ ഭാഗമായിട്ട് കൊടുക്കുമ്പോൾ സീറ്റ് മാറ്റുന്നു, പിന്നെ ബസ്സിന്റെ ബോഡിയുടെ ഘടന മാറ്റുന്നു, ഗ്ലാസ് മാറ്റുന്നു, സർവ്വതും മാറ്റുന്നു. അതിനകത്ത് ഇയാളുടെ ഈ ശുചിമുറി എന്ന് പറയുന്ന സംഭവം മാറ്റുന്നില്ല എന്നാണ് ഇപ്പോൾ കേൾക്കുന്ന വാർത്തകൾ. ഇങ്ങനെയാണ് എങ്കിൽ ഈ ഈ പറയുന്ന മന്ത്രിസഭക്കകത്ത് അത്യാവശ്യം വായിക്കുന്ന ആൾക്കാർ ആരെങ്കിലും ഉണ്ടാവുമല്ലോ. ഇവരാദ്യം വായിക്കേണ്ടുന്ന ഒരു പുസ്തകത്തിന്റെ പേര് ഞാൻ പറയാം. ആ പുസ്തകത്തിന്റെ പേരാണ് ഒ വി വിജയന്റെ ധർമ്മപുരാണം. ഇതിനെ തീട്ടപുരാണം എന്ന രീതിയിൽ പിന്നെ നിരൂപകന്മാർ വിളിച്ചിട്ടുണ്ട്. തീട്ടപുരാണം എന്ന് അതിനെ വിളിച്ചിട്ടുണ്ട്. അതിനകത്ത് ഈ അപ്പിയിട്ട് ഇട്ടിരിക്കുന്ന അപ്പിയെ പരിശോധിക്കുന്ന പിന്നെ എന്താ പറയുക പിന്നെ ഭരണവുമായി ബന്ധപ്പെട്ടിരിക്കുന്ന സംഭവത്തിനകത്ത് ശാസ്ത്രജ്ഞന്മാരുണ്ട്. അപ്പൊ അതിനകത്ത് കാണുന്ന ഈ കൃമികീടങ്ങളെ കണ്ടപ്പോൾ മൂന്ന് രീതിയിലാണ് അതിനെ വ്യാഖ്യാനിച്ചത്. അതിലൊന്ന് എന്താണെന്ന് പറഞ്ഞാൽ ഈ കൃമികീടം സാമ്രാജ്യത്വ വിരുദ്ധമായ നിലപാടുകൾ സ്വീകരിക്കുന്നതിൽ ശക്തമായിരിക്കുന്ന കൃമിയാണ് എന്നതാണ് ഒന്നാമത്തെ വിഷയം. രണ്ടാമത്തെ വിഷയം എന്താ പറഞ്ഞാൽ ഇത് സാമ്രാജ്യത്തോട് സന്ധി ചെയ്യുന്ന കൃമിയാണ് എന്നുള്ളതാണ് രണ്ടാമത്തെ വിഷയം. മൂന്നാമത്തെ വിഷയം എന്താ പറഞ്ഞാൽ ഇത് ആണും പെണ്ണും കെട്ടിരിക്കുന്ന ഒരു സാധനമാണ് എന്നാണ് മൂന്നാമത്തെ വേർഷൻ. ഈ രീതിയിൽ വിശകലനം ചെയ്ത് നോക്കുമ്പോഴാണ് ഇദ്ദേഹത്തിന്റെ പൃഷ്ഠസ്പർശമേറ്റിരിക്കുന്ന പിന്നെ എന്താ പറയാ ഒരു പിന്നെ ചെയറുണ്ടല്ലോ, ഇയാൾക്ക് ഇറക്കുമതി ചെയ്തു എന്ന് പറയുന്ന ഒരു ചെയറുണ്ടല്ലോ. ഈ പൃഷ്ഠസ്പർശം ഏറ്റെടുത്തിരിക്കുന്ന ഈ സാധനം എന്തായിരിക്കണം? ഇത് വാസ്തവത്തിൽ മ്യൂസിയത്തിൽ വെക്കണമെന്നാണ് ഞാൻ പറയുന്നത്. മ്യൂസിയത്തിൽ വെക്കണം. എന്തുകൊണ്ടാണെന്നറിയോ? പാദസ്പർശമേറ്റിരിക്കുന്ന ഇദ്ദേഹത്തിന് ഇദ്ദേഹത്തിന്റെ പാദസ്പർശം ഏറ്റെടുത്തിരിക്കുന്ന ഈ മണ്ണ് ദൈവതുല്യമായിരിക്കുന്ന ഒരു സംഭവത്തിന്റെ ഭാഗമായി മാറണമെന്ന് പറയുന്ന ഒരു വിചിത്രമായിരിക്കുന്ന വാദമാണ് ഈ ഈ മന്ത്രിസഭക്കകത്തെ ഒരു സഹമുറിയനായിരിക്കുന്ന ഒരു മന്ത്രി കാച്ചിവിട്ടത്. അയാൾക്ക് വാസ്തവത്തിൽ കേരളം എന്താണെന്നോ നവോത്ഥാനം എന്താണെന്നോ സാമൂഹ്യബോധം എന്താണെന്നോ അങ്ങനെയുള്ള ഒരു വിവരവും അറിയാതിരിക്കുന്ന ഏതോ കാലത്ത് ബുദ്ധി മരവിച്ചു പോയിരിക്കുന്ന അങ്ങേയറ്റം മന്ദ ബുദ്ധിത്തരമുണ്ട ഒരാളുടെ പ്രസ്താവനയാണ്. ഇങ്ങനെ വരുന്ന കുറെ വാഴ്ത്തുപാട്ടുകാർക്ക് പറയാൻ മാത്രമുള്ള സംഭവം മാത്രമായിട്ടാണ് വാസ്തവത്തിൽ ഈ പറയുന്ന ഈ പിന്നെ ബസ്സിന്റെ യാത്രയെ മാറ്റിയത്.
ഞാൻ ഈ സംസാരിക്കുന്നത് മലബാർ മലബാർ എന്നാണ്, പ്രത്യേകിച്ച് ഞാൻ പിണറായി എന്നല്ലേ സംസാരിക്കുന്നത്. അപ്പൊ ഞങ്ങളുടെ ഈ മലബാർ മേഖലയിൽ ഉണ്ടാക്കുന്ന പ്രധാനപ്പെട്ട ഒരു സംഭവം എന്താണെന്ന് പറഞ്ഞാൽ, ഈ വീട് പിന്നെ പഴയകാലത്തെ തറവാടുകൾ ഭാഗം വെക്കുമ്പോൾ ഭാഗം വെക്കുമ്പോഴും അത് പിരിഞ്ഞു പോകുന്നു, കുടുംബങ്ങൾ പിരിഞ്ഞു പോകുമ്പോൾ അതിനകത്ത് എടുത്തു കൊണ്ടുപോകുന്ന ഒരുപാട് സാധനങ്ങളുണ്ട്. ആ എടുത്തു കൊണ്ടുപോകുന്നതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സാധനം എന്താണെന്ന് പറഞ്ഞാൽ, ഒന്ന് കിണ്ണം, ചോറുണ്ണാൻ ഉപയോഗിക്കുന്ന കിണ്ണം. രണ്ട് എന്താണെന്ന് പറഞ്ഞാൽ കിണ്ടി. കിണ്ടി എന്ന് പറയുന്നത് നമ്മുടെ ഈ ആളുകൾ പിന്നെ വീട്ടിലേക്ക് വരുന്ന സമയത്ത് കാല് കഴുകുന്നതിന് പിന്നെ വെക്കുന്ന ഒരു സാധനമാണ് കിണ്ടി. ഒരു വാലുള്ള സാധനമായതുകൊണ്ട് അത് ഉപയോഗിച്ചിട്ടാണ് കാല്. അന്ന് പറയാ പഴയ കാലത്ത് ഈ പറയുന്ന പോലെ വാട്ടർ സംവിധാനം, മറ്റ് പൈപ്പുകളുടെ സംവിധാനമൊന്നുമില്ല. കിണ്ടി, കിണ്ണം. പിന്നെ വരുന്ന സാധനമാണ് ചെമ്പ്. പിന്നെ വരുന്നത് സാധനമാണ് നിലവിളക്ക്. പിന്നെ വരുന്ന സാധനമാണ് പിന്നെ പിന്നെ നമ്മുടെ നാട്ടിൽ കുയിൽ എന്നാണ് പറയുക, അതായത് നമ്മളെ സ്പൂണില്ലേ, സ്പൂണ്. അപ്പൊ ഈ പറയുന്ന ഇങ്ങനെ വരുന്ന എല്ലാ സംവിധാനങ്ങളും അതോടൊപ്പം നിന്നിട്ട് ഒരു കോളാമ്പി ഉണ്ടാവും. എല്ലാ വീടുകൾക്കകത്തൊരു കോളാമ്പി ഉണ്ടാവും. അപ്പൊ ഈ പറയുന്ന സാധനങ്ങൾ തുപ്പൽ കോളാമ്പി ഉൾപ്പെടെയാണ് ഞാൻ പറയുന്നത്, തുപ്പൽ കോളാമ്പി ഉൾപ്പെടെ ഇവയെല്ലാം തന്നെ നിർമ്മിച്ചിട്ടുള്ളത് ഓട് കൊണ്ട് നിർമ്മിച്ചതാണ്. അപ്പൊ ഓട് ഓട് നിർമ്മിച്ചുകൊണ്ട് തന്നെ ഈ സാധനത്തെ എന്ത് ചെയ്യാന്ന് പറഞ്ഞാൽ ഒന്നുകിൽ നിങ്ങൾക്ക് അത് വിൽക്കാം, അതല്ലാതാകുമ്പോൾ എന്ന് പറഞ്ഞാൽ ഉരുക്കിയിട്ട് മറ്റൊരു രീതിയിൽ ഇതിനെ പുനഃസംഘാടനം ചെയ്ത് മറ്റൊരു പിന്നെ എന്തെങ്കിലും ഉപകരണമാക്കിയിട്ട് അതിനെ മാറ്റുകയും ചെയ്യാവുന്നതാണ്. പക്ഷേ ആർക്കും വേണ്ടാതെ ഉപേക്ഷിക്കപ്പെടുന്ന ഒരു സാധനമുണ്ട്. ആ ഉപേക്ഷിക്കപ്പെടുന്ന സാധനം ഏതാ പറഞ്ഞാൽ കോളാമ്പിയാണ്. ഈ കോളാമ്പിൻ്റെ അകത്ത് തന്നെ തുപ്പൽ കോളാമ്പി ആയിരിക്കാം, അതുമല്ലെങ്കിൽ എന്താ വെച്ചാൽ അതുകൊണ്ട് മൂത്രമൊഴിക്കാനോ ചിലപ്പോ കുട്ടികളുണ്ടെങ്കിൽ ചിലപ്പോൾ അപ്പിയിടാനോ എടുത്തിരിക്കുന്ന സാധനമായിരിക്കും. ഇതാണ് സൂക്ഷിക്കുക. ഇതുപോലെ സൂക്ഷിക്കുന്ന ഒരു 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 വങ്കത്തരമായി സത്യത്തിൽ എന്ത് മാറുകയാണെന്ന് പറഞ്ഞാൽ ഈ പറയുന്ന ഇതിനകത്തെ ടോയ്ലറ്റുകൾ, ശുചിമുറി അതോടെ സൂക്ഷിക്കുന്നു എന്ന് പറയുമ്പോൾ നമുക്ക് വാസ്തവത്തിൽ നമ്മളൊന്ന് ആലോചിക്കുക എത്രമാത്രം ബോറും എത്രമാത്രം പരിഹാസ്യവുമാണ്. ഇവിടെയാണ് നാം ആലോചിക്കേണ്ടുന്ന ഒരു സംഭവം എന്താന്ന് പറഞ്ഞാൽ, കേരളം നവോത്ഥാനത്തിന്റെ മേഖലയിൽ ബഹുദൂരം സഞ്ചരിച്ചു എന്ന് പറയുമ്പോൾ നമ്മൾ എവിടെയാണ് വാസ്തവത്തിൽ സഞ്ചരിച്ചത്? ഈ നവോത്ഥാനത്തിന്റെ പൈതൃകമുണ്ട് എന്ന് പറഞ്ഞാൽ നവോ ഈ കേരളത്തിനകത്ത് നവോത്ഥാനം എന്ന് പറയുന്ന സംഭവം ഉണ്ടായിട്ടതായിരുന്നില്ല. അതൊരിക്കലും ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സംഭാവനയല്ല. അത് അത് തെറ്റിദ്ധരിപ്പിക്കപ്പെട്ടിരിക്കുന്ന ചരിത്രബോധമാണ്, ചരിത്ര വീക്ഷണമാണ്, ചരി തെറ്റിദ്ധരിക്കപ്പെട്ടിരിക്കുന്ന ചരിത്ര വായനയാണ്. കേരളത്തിനകത്തും ഇന്ത്യക്കകത്തും നവോത്ഥാനത്തിൻ്റെതായിരിക്കുന്ന സാധ്യതകൾ ഉണ്ടാക്കിയിട്ടത് മുഴുവൻ തന്നെ മതമാണ്, മറ്റാരുമല്ല, മതം മാത്രമാണ്. ഈ മതം മാത്രമായതുകൊണ്ടാണ് കേരളത്തിനകത്ത് നടന്നിരിക്കുന്ന നവോത്ഥാനത്തിന്റെ പ്രധാനപ്പെട്ടിരിക്കുന്ന സാരഥികൾ എന്ന് പറയുന്നത് ഒന്ന് ചട്ടമ്പിസ്വാമിയാണ്, അതോടൊപ്പം തന്നെ പിന്നെ നാരായണ ഗുരു, ഇങ്ങനെ വരുന്ന ആൾക്കാരാണ് കേരളത്തിൽ നവോത്ഥാനം ഉണ്ടാക്കിയത്. ഈ നവോത്ഥാനം ഉണ്ടാക്കിയ സംഭവത്തിന്റെ ഹാർവസ്റ്റിംഗ് നടത്തുകയാണ് വാസ്തവത്തിൽ ആര് ചെയ്തത്? ഈ പറയുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടി കേരളത്തിൽ ചെയ്തത്. മറ്റല്ലാതെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി കേരളത്തിനകത്ത് ഒരു നവോത്ഥാനവും നടത്തിയില്ല, നവോത്ഥാനം നടത്താൻ അവർക്ക് സാധ്യവുമല്ല. ഇങ്ങനെ വരുമ്പോഴാണ് തിരിച്ചു നാം ആലോചിക്കേണ്ടുന്ന ഒരു ചോദ്യം, കേരളത്തിലെ ഈ നവോത്ഥാന പ്രക്രിയ ഗംഭീരമായി നടന്നിരിക്കുന്ന കേരളത്തിനകത്ത് കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾക്കകത്ത് എന്ത് തരത്തിലുള്ള നവോത്ഥാനമാണ് ഉണ്ടായിട്ടുള്ളത്? ഞാൻ വളരെ ഗൗരവത്തിൽ ചോദിക്കുന്ന ചോദ്യമാണ്, എന്ത് തരത്തിലുള്ള നവോത്ഥാനമാണ് ഈ സി പി I M എന്ന് പറയുന്ന പാർട്ടിക്കകത്ത് ഉണ്ടായിട്ടുള്ളത്? ഏറ്റവും കൂടുതൽ ആളുകൾ ആളുകൾ സ്ത്രീ വിഷയവുമായി ബന്ധപ്പെട്ട് കേസ് രജിസ്റ്റർ ചെയ്യപ്പെടുന്ന ഒരു പാർട്ടിയായിട്ട് ഈ സാധനം മാറി.
ഏറ്റവും കൂടുതൽ സ്ത്രീ പീഡനങ്ങൾ നടക്കുന്നു എന്ന ആരോപണത്തിന് വിധേയമാക്കപ്പെടുന്ന ആളുകൾ നയിക്കുന്ന ഒരു പാർട്ടി സംഘടനാ സംവിധാനമായി ഡിവൈഎഫ്ഐയുടെയും എസ് എഫ് ഐയുടെയും പാർട്ടിയുടെയും സംഘടനാ രൂപങ്ങൾ മാറി. ഇങ്ങനെ വരുന്ന ഒരു ചിത്രം ഉണ്ടാകുമ്പോൾ നാം എന്താണ് വാസ്തവത്തിൽ കേരളത്തെ നവോത്ഥാനത്തിന്റെ ഭാഗമായിരുന്നത്? ഇതൊന്നും നവോത്ഥാനത്തിന്റെ ഭാഗമായി തീർന്നില്ല എന്ന് മാത്രമല്ല, നവോത്ഥാനത്തിന്റെ ഭാഗമായി മതമുണ്ടാക്കി തന്നിരിക്കുന്ന ഏറ്റവും പുരോഗമനപരമായിരിക്കുന്ന എല്ലാ സംഭവത്തെയും നിർദ്ദയമായി നിരാകരിക്കുകയും അങ്ങനെ നമ്മളെന്ത് ചെയ്തു? ഏറ്റവും ജനവിരുദ്ധമായ ഒരു സംഭവത്തിന്റെ ഒരു വലിയ സംഘടനാ രൂപമായി ഈ പറയുന്ന Communist Party of India Marxist എന്ന് പാർട്ടിയെ മാറ്റുകയും അതിന്റെ പോഷക സംഘടനകളിൽ നിന്ന് കൃത്യമായി വിവക്ഷിക്കുകയോ വിളിക്കുകയോ ചെയ്യാവുന്ന Democratic Youth Federation of India എന്ന ഡിവൈഎഫ്ഐ, അതോടൊപ്പം തന്നെ അതിന്റെ സംഘടന പിന്നെ വിദ്യാർത്ഥി പ്രസ്ഥാനമായിരിക്കുന്ന എസ് എഫ് I, Mahila federation, കർഷക സംഘം, അതിനനുബന്ധമായിരിക്കുന്ന എല്ലാവിധ സംഘടനകളും അങ്ങേയറ്റം ജനാധിപത്യ വിരുദ്ധമായിരിക്കുന്ന സംഘടനകളായി മാറ്റപ്പെട്ടു. ഈ ക്ലിഫ് ഹൗസിനകത്ത് ഇതുവരെയായി നടത്തിയിട്ടുള്ള പിന്നെ ഇതുവരെ എന്ന് പറഞ്ഞാൽ ഈ കഴിഞ്ഞ പിന്നെ ചില ചില്ലറ വർഷങ്ങൾക്കുള്ളിൽ നടത്തിയിട്ടുള്ള പിന്നെ എന്താ പറയാ പിന്നെ അതിന്റെ അറ്റകുറ്റ അറ്റകുറ്റ പ്രവൃത്തികൾ, ഈ അറ്റകുറ്റ പ്രവൃത്തികൾക്ക് ഏകദേശം മൂന്ന് കോടി രൂപയാണ് ചെലവഴിച്ചിട്ടുള്ളത്. ഇപ്പൊ വന്നിരിക്കുന്ന പുതിയ കണക്കാണത്. ഏകദേശം മൂന്ന് കോടി രൂപയാണ് ചെലവഴിച്ചത്. മൂന്ന് കോടി രൂപ ചെലവഴിച്ചിട്ട് ആ വീടിനകത്ത് അറ്റകുറ്റപ്പണി നടത്താൻ ഈ മനുഷ്യന് മതി ഭ്രാന്തുണ്ടോ ഇയാൾക്ക്? ഭ്രാന്തുണ്ടോ ഇയാൾക്ക്? അഞ്ച് നയാ പൈസയുടെ വരുമാനം പോലും കേരളത്തില്ലാതെ ഗതി പിടിക്കാതെ ഈ ഇനി വരാനിരിക്കുന്ന നാളുകൾ എന്ന് പറയുന്നത് എടുത്തിരിക്കുന്ന വായ്പകൾ തിരിച്ചടക്കേണ്ടിയിരിക്കുന്ന കാല കാലയളവുകളാണ്. ഈ എടുത്തിരിക്കുന്ന പിന്നെ പണം തിരിച്ചടക്കേണ്ടിയിരിക്കുന്ന കാലയളവിനകത്ത് പൈസ അടക്കാൻ ഗതിയില്ലാതെ നിൽക്കുമ്പോഴാണ് ഈ പറയുന്ന മുഴുവൻ അധാർമിക പ്രവൃത്തിയും ഇയാൾ നിർബാധമെന്നോളം ചെയ്ത്. ഇതോടൊപ്പം തന്നെ ഇതിനെ എതിർക്കുന്നു എന്ന് പറയുന്ന ആളുകൾ മുഴുവൻ എന്ത് ചെയ്യാണ്? വിവിധങ്ങളായ കേസുകൾ, കള്ളക്കേസുകൾ ഒതുക്കുകയും ജാഥയിൽ പിന്നെ ജാഥക്കെതിരെ അല്ലെങ്കിൽ ഈ പറയുന്ന ജാഥക്കെതിരെ ഇയാൾ നടത്തിയിരിക്കുന്ന നവകേരള യാത്രക്കെതിരെ പ്രതിഷേധിച്ചിരിക്കുന്ന ആളുകൾക്കെതിരെ മർദ്ദിച്ചൊതുക്കിയിരിക്കുന്ന പോലീസിന് എന്തായി കൊടുക്കുകയും ചെയ്യാതെ ഈ പിന്നെ ഗുഡ് എൻട്രി കൊടുക്കുകയും ചെയ്യുന്നു. ഞാൻ ഒരു കാര്യം ഉറപ്പിച്ചും തറപ്പിച്ചും പറയാണ്, നാളെ ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടി കേരളം ഭരിക്കില്ല എന്ന കാര്യം നൂറ് ശതമാനം ഉറപ്പാണ്. നൂറ് ശതമാനം നൂറ് ശതമാനം ഉറപ്പാണ്. നാളെ എന്ന് പറഞ്ഞാൽ ഈ പിന്നെ ഈ വരുന്ന നാളെയല്ല ഞാൻ പറഞ്ഞത്. അനധിവിദൂര ഭാവിയില്ലാതെ ഈ കേരളത്തിന്റെ കയ്യിൽ നിന്ന്, ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ കയ്യിൽ നിന്ന് കേരളം പൂർണ്ണമായി മോചിപ്പിക്കപ്പെടുമെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ഈ കേരളത്തിനകത്ത് ഉപയോഗിച്ചിരിക്കുന്ന ഈ ബസ് എന്ന് പറയുന്ന സംവിധാനത്തിനകത്ത് ടോയ്ലറ്റ് നിലനിർത്തുക, ശുചിമുറി അവിടെ നിലനിർത്തുകയും ചെയ്യുമ്പോൾ ഈ തുപ്പൽ കോളാമ്പി എന്തിനാണ് വാസ്തവത്തിൽ ചരിത്രത്തിന്റെ ഭാഗമായി സൂക്ഷിച്ചു വെക്കാനും അല്ലെങ്കിൽ ഇത് നാട്ടുകാർക്ക് ഇത് കൊടുക്കാനും സംഭവം വരുന്നത്? അങ്ങനെ വരുമ്പോൾ എന്തായി തീരുക അങ്ങനെ വരുമ്പോൾ എന്തായി തീരുകയാണ്? ഇയാൾ അപ്പിയിട്ടിരിക്കുന്ന പിന്നെ ഈ ഇത് വാസ്തവത്തിൽ എന്തായി തീരുകയാണ്? ഒരു വിശുദ്ധമായിരിക്കുന്ന സ്മാരകമായി മാറ്റി വെക്കാൻ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി എന്ത് ചെയ്യണം? ഒരു പ്രമേയവും പാസാക്കിയിട്ട് നാട്ടുകാരുടെ മുമ്പിൽ അവതരിപ്പിക്കുകയും. കാരണം ഇദ്ദേഹത്തിന്റെ അപ്പി എന്ന് പറയുന്നത് ലോകത്തിൽ മറ്റാർക്കുമില്ലാത്ത അപ്പിയാണെന്ന് നാളെ ഇതിനകത്ത് ഏതെങ്കിലും ഒരു സെൻട്രൽ കമ്മിറ്റി മെമ്പർ പറഞ്ഞാൽ അത് ഏറ്റുവിളിക്കാൻ പോലും ആളുകൾ ഉണ്ടാകുന്ന അത്രമാത്രം വിവരദോഷികളുടെ ആ പിന്നെ ഒരു ഒരു എന്താ പറയുക ഒരു ആൾക്കൂട്ടം മാത്രമായി വാസ്തവത്തിൽ ആ സാധനം മാറിയതിനാണ്.